രണ്ട് മന്ത്രിമാർ KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാജ്ഭവനിലാണ് ചടങ്ങ് നടന്നത്. രാജ്ഭവനിൽ ചടങ്ങ് പ്രൗഢഗംഭീരമായ ചടങ്ങ് തന്നെയാണ്. പക്ഷേ ചില കല്ലുകടികൾ അവിടെ ഉണ്ടായിരുന്നു. ഗവർണർ മാന്യമായ രീതിയിൽ പെരുമാറിയോ? അതിഥേയനാണ് ഗവർണർ. ആ ആതിഥേയ മര്യാദ അദ്ദേഹം പാലിച്ചു. ഭരണഘടനാപരമായി അദ്ദേഹം പാലിക്കേണ്ട കീഴ്വഴക്കങ്ങൾ അവിടെ പാലിക്കപ്പെട്ടു. മുഖ്യമന്ത്രിയെ ഒന്ന് അഭിവാദ്യം ചെയ്യാൻ പോലും മടി കാണിച്ചുകൊണ്ട് പല്ല് ഇറുക്കി ഇരിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയാണ് നമുക്ക് ദൃശ്യങ്ങൾ മുഴുവൻ കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? അത് ഗവർണറുടെ നടപടി അത് ശരിയായ ഒരു കീഴ്വഴക്കമാണോ സൃഷ്ടിക്കുക എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഈ വിഷയമാണ് ഇത് ചർച്ച ചെയ്യുന്നത്. ഞങ്ങളുടെ കൂടെ ഇപ്പോൾ PS റംഷാദുണ്ട്, മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. PS Ramshad, ആ ചടങ്ങ് മുഴുവൻ നമ്മൾ കണ്ടതാണ്. എന്ത് തോന്നുന്നു ഗവർണറുടെ ഒരു മുഖഭാവവും ഇരുത്തവും നോട്ടവും ഇരുത്തവും ഒക്കെ കണ്ടിട്ട്?
മര്യാദ കൊടുത്താണ് നമ്മൾ മര്യാദ വാങ്ങിക്കുക, അല്ലേ? പ്രത്യേകിച്ച് ജനാധിപത്യത്തിൽ രണ്ട് മുതിർന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളാണ്. ഭരണഘടനാപരമായി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തലവനും രാഷ്ട്രീയമായി ഗവൺമെൻറ്റിൻ്റെ തലവനും, തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയും കേന്ദ്രം നോമിനേറ്റ് ചെയ്ത ഗവർണറും. അവർ രണ്ടുപേരും ഒരു പ്രധാനപ്പെട്ട ചടങ്ങിൽ, അതായത് LDF സർക്കാരിന് 2.5 വർഷമായപ്പോൾ നേരത്തെ തീരുമാനിച്ച ധാരണ അനുസരിച്ച് രണ്ട് മന്ത്രിമാർ മാറുന്നു, പകരം രണ്ട് മന്ത്രിമാരെ കോപ്റ്റ് ചെയ്യുന്നു. അവർ സത്യപ്രതിജ്ഞ. ആ ചടങ്ങിൽ ഗവർണർ രാജ്ഭവനിലാണ് നടക്കുന്നത്. രാജ്ഭവൻ എന്ന് പറയുന്നത് ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ അങ്ങോട്ട് പോകുന്നു. നമ്മൾ ഇതിനകത്ത് മറ്റെല്ലാ തരത്തിലുള്ള ഈഗോയും മറ്റും രാഷ്ട്രീയവും എല്ലാം മാറ്റിവെച്ചാലും രണ്ട് മുതിർന്ന വ്യക്തികൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ചെന്ന് കയറുന്നിടത്തെ മുതിർന്ന വ്യക്തി, അദ്ദേഹം പിണറായി വിജയനേക്കാൾ ഒരുപാട് ജീവിതാനുഭവങ്ങളുള്ള പ്രായത്തിലും മുതിർന്ന ആളാണ്. അദ്ദേഹമാണ് ആതിഥേയൻ, അല്ലേ? ഞാൻ പറഞ്ഞ മറ്റെല്ലാ ഔപചാരിക ഔദ്യോഗികളും എല്ലാം മാറ്റിവെച്ചാലും ഫോർമാലിറ്റീസ് മാറ്റിവെച്ചാലും ഒന്ന് ചിരിക്കുക, ഒന്ന് വിഷ് ചെയ്യുക എന്ന ആ ഒരു സെക്കൻഡിൻ്റെ നൂറിലൊന്ന് അംശം മാത്രം വേണ്ടി വരുന്ന ആ ഒരു കാര്യം അദ്ദേഹം ചെയ്തിരുന്നെങ്കിൽ എത്ര വലിയ മഞ്ഞുരുക്കമാകും ഉണ്ടാവുക, അല്ലേ? രണ്ട് മനുഷ്യ അങ്ങനെയാണല്ലോ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ പോലും അവസാനം, അല്ലേ, ഒരു ഹസ്തദാനത്തിൽ ഒരു പുഞ്ചിരിയിൽ തീരാറുണ്ട്, തീരുന്നതിന് തുടക്കമുണ്ടാവാറുണ്ട്.
ശരി, ഒറ്റ ഹസ്താനം തീരാറുണ്ട്.
അങ്ങനെയാണല്ലോ പിന്നീട് മുന്നോട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടാകുന്നത്.
അതാണ്
പക്ഷെ നമ്മൾ കണ്ട വിഷ്വലിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ബഹുമാന്യനായ ഗവർണർ, കടിച്ചു പിടിച്ച് ഒന്ന് തൊട്ടാൽ പൊട്ടാൻ ഭാഗത്തിലായിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഇത്രയും മുതിർന്ന ഒരാളെ മുഖ്യമന്ത്രി അദ്ദേഹം നോക്കുന്നു പോലുമില്ല.
ഒന്ന്
അത് കഴിഞ്ഞിട്ട് രണ്ട് മന്ത്രിമാർക്ക് അദ്ദേഹം ഔപചാരികത പേരിൽ ബൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ പോലും അവരോട് പോലും ചിരിക്കുന്നില്ല. ഈ ദേഷ്യവും അവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് അത്ഭുതമാണ്. രണ്ട് കാര്യം തോന്നുന്നു. ഗവർണർ നമ്മൾ അധിക്ഷേപിക്കുകയല്ല, പരിഹസിക്കുകയുമല്ല.
അദ്ദേഹം കുറച്ചുകൂടി മയത്തിൽ പെരുമാറിയിരുന്നെങ്കിൽ സിറ്റുവേഷൻസ് മാറിയേനെ എന്ന് പറയാൻ വേണ്ടി ഈ അവസരം നമ്മൾ വിനിയോഗിക്കുകയാണ്. അത് അദ്ദേഹം ചെയ്തില്ല, ചെയ്യേണ്ടതായിരുന്നു. ഇപ്പം നമുക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കാര്യത്തിൽ നമുക്കൊരു കാര്യം, നമ്മുടെ സമീപകാല അനുഭവം മാത്രമെടുത്താൽ, മറ്റൊരുപാട് അനുഭവങ്ങളുണ്ടെങ്കിലും, തെങ്ങ് കയറ്റക്കാരൻ്റെ മകൻ എന്ന് പലവട്ടം വിളിച്ച കെ സുധാകരനെ വിമാനത്തിൽ കണ്ടപ്പോൾ പുഞ്ചിരിക്കാൻ തയ്യാറായ ആളാണ്. അതിനെക്കുറിച്ച് പിണറായി സുധാകരൻ പറഞ്ഞത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
അത്ഭുതപ്പെട്ടു പോയി.
ഇയാളെന്ന്
അയാൾക്കെന്താ നാണമില്ലേ എന്നെ കാണുമ്പോൾ ഇങ്ങനെ നോക്കി ചിരിക്കാൻ? ഞാൻ അയാളെ ദിവസവും വിമർശിക്കുകയല്ലേ ചെയ്യുന്നത്, എന്നിട്ടും അദ്ദേഹം എന്നെ കാണുമ്പോൾ അയാൾ എന്നെ കാണുമ്പോൾ ചിരിക്കുന്നു എന്നാണ് പിന്നീട് സുധാകരൻ.
അതെ എന്താ പറയുക, ആ ചിരി എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, രാഷ്ട്രീയമൊക്കെ വേറെ, പക്ഷെ രണ്ട് വ്യക്തികൾ, ഒരുപാട് കാലമായി പൊതുരംഗത്തുള്ള പരിചയമുള്ള രണ്ട് വ്യക്തികൾ, അവർ മുഖാമുഖം കാണുന്നു. അപ്പോൾ ചിരിക്കുക എന്നുള്ളത് അതിൻ്റെ പ്രാഥമികമായ മര്യാദയാണ്, അല്ലേ?
തീർച്ചയായും
നമ്മൾ ഈ സിനിമയ്ക്കകത്ത് പറഞ്ഞ വിശാല ഹൃദയന ആശാൻ എല്ലാം ക്ഷമിച്ചുകൊണ്ടല്ല, അതൊരു ചിരിയുടെ മര്യാദ, സുജന മര്യാദ നമ്മൾ പറയുന്നില്ലേ സുധാകരനോട് പോലും.
അല്ല,
അപ്പം അദ്ദേഹത്തിന് ആരിഫ് മുഹമ്മദ് ഖാനോട് നേരെ വ്യക്തിപരമോ വൈരാഗ്യമൊന്നുമില്ലല്ലോ, ഒരു കാര്യമില്ല.
ഇല്ല,
അദ്ദേഹം UP-യിലാണ്, ഇദ്ദേഹം Kerala ത്തിലാണ്, വേറെ ഒന്നുമില്ല. ഇവർ തമ്മിൽ ഒരു പാർട്ടിയിലുള്ള ആളുകളോ ഒരു മുന്നിലുള്ള ആളുകളോ ഒന്നുമല്ല. കുറേ വിഷയങ്ങളുണ്ട്, നമുക്ക് ഒരു പലവട്ടം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ഗവർണർ എന്ന നിലയിലും ചാൻസലർ എന്ന നിലയിലും ഒക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിഷയങ്ങളുണ്ട്. പരസ്പരം ഒരുപാട് പറയുകയും ചെയ്തു. ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞു, കണ്ണൂരുള്ള കുഴപ്പങ്ങളുടെ ഉത്തരവാദി ഇദ്ദേഹമാണെന്ന് പറഞ്ഞു, തിരിച്ച് അവസരവാദിയായ രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞു. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയോട് ഗവർണർ ഒന്ന് പുഞ്ചിരിക്കുന്നത് ഭാവിക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ സിറ്റുവേഷൻസ് മാറിയേനെ. അദ്ദേഹം അത് ചെയ്യാതിരുന്നത് മോശമായി പോയി എന്നാണ് മിനിമം മലയാളത്തിൽ നമുക്ക് പറയേണ്ടത്, അല്ലേ?
തീർച്ചയായും
പക്ഷെ അതിനോട് ചേർത്ത് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും എന്തിനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്രയും കടുത്ത പകയോ വിദ്വേഷമോ നീരസമോ ഒക്കെ കാണിക്കുന്നത്? എന്തിനായിരിക്കും? അതിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് അതിൻ്റെ politics മനസ്സിലാവുന്നത്. Kerala ഇന്ത്യയിലെ അവശേഷിക്കുന്ന, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏക ഇടതുപക്ഷ ഗവൺമെൻറ്റിനോട് ഈ ഗവർണറെ നിയോഗിച്ച സംഘപരിവാറിനും അവരുടെ സർക്കാരിനും അവരുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനുമുള്ള വിരോധത്തിൻ്റെ അനുരണനമാണ്, പ്രതിഫലനമാണ് ഇത്.
സത്യം
ഞാനങ്ങനെ കാണുന്നത്. എനിക്ക് തോന്നുന്നത് അതാണ് അതിൻ്റെ politics, ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല.
തന്നെയാണ്.
അപ്പോൾ ആ പൊളിറ്റിക്സാണ്.
എങ്ങനെയും Kerala ത്തെ തൊടാൻ കഴിയുന്നില്ല. ഏതർത്ഥത്തിലും വികസന കാര്യം നോക്കിയാൽ, ജനങ്ങളുടെ ജീവിത നിലവാരം നോക്കിയാൽ ഏത് തരത്തിലും തൊടാൻ കഴിയുന്നില്ല. ഇതിനെ Kerala ത്തിൽ നൽകുന്നതിനേക്കാളും അതിന്റെ മൂന്നോ നാലോ ഇരട്ടി തുക UP-ക്കും മറ്റു സംസ്ഥാനങ്ങൾക്കും കേരളം നൽകിയിട്ട് പോലും Kerala ത്തിന്റെ നാലായിരത്തിൽ എത്താൻ പറ്റുന്നില്ല എന്നൊരു ദേഷ്യം, എന്താണ് വികാരം അവർക്ക് അവരുടെ കയ്യിലുണ്ട്.
അതെ അതെ. അല്ല, Kerala പ്രതിനിധാനം ചെയ്യുന്ന വർഗീയ വിരുദ്ധ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം മാത്രമല്ല, Keralam പ്രദാനം ചെയ്യുന്ന നവോത്ഥാന മൂല്യങ്ങൾ, അതിൻ്റെ തുടർച്ചയായിട്ട് Keralam ഓരോ ദിവസവും സ്വന്തം കാര്യങ്ങൾ എത്ര കാര്യക്ഷമതയോടെയും എത്ര സ്വാശ്രയത്വത്തോടു കൂടിയും കൈകാര്യം ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഒരു ദിവസം പോലും ശമ്പളം മുടങ്ങിയില്ലെന്ന് ആലോചിക്കണം. ഒരു ദിവസം ട്രഷറി പൂട്ടിയില്ല. ഇത്രയുമൊക്കെ ശ്വാസം മുട്ടിച്ചിട്ടും ഈ മാധ്യമങ്ങളും ഈ പ്രതിപക്ഷവും ഈ BJPയും ഈ കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാം ഞെരിച്ചിട്ടും ഒരു ദിവസം പോലും ശമ്പളം മുടങ്ങിയില്ല. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ധനമന്ത്രി KN ബാലഗോപാലിൻ്റെ വീട്ടിൽ നിർത്തിയിട്ട് പൈസ കൊടുക്കുകയല്ലോ, നമ്മൾ മാനേജ് ചെയ്യുകയാണ് അല്ലേ?
അല്ല, മാനേജ് ചെയ്യും.
നമ്മളുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ മികവാണ്, കാര്യക്ഷമതയാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് എന്താ? നമ്മൾ ഒരു ജനത എന്ന നിലയിൽ, ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ, ഒരു സംസ്ഥാനം എന്ന നിലയിൽ നമ്മുടെ വിൽ പവറാണ് കാണിക്കുന്നത്, ഇച്ഛാശക്തി കാണിക്കുന്നത്. ഈ ഇച്ഛാശക്തിയെ ഇവർക്ക് ഭയമാണ്. ആ ഭയം പ്രകടിപ്പിക്കുന്ന രീതി ഇങ്ങനെയാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടേണ്ടി വരും.
അതിന്റെ ഒടുവിൽ ഒരു പരിസമാപ്തി എന്ന് പറഞ്ഞാൽ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ മന്ത്രിമാർ പോവുകയാണ് ഉണ്ടായത്.
അതെ അതെ.
സ്വാഭാവികമായും അത്തരം ചായ സൽക്കാരത്തിൽ എല്ലാവരും പങ്കെടുത്ത് സ്നേഹത്തോടെ സംസാരിച്ച് ഈ സമയത്താണ്, ഇത്തരം ഒരു സന്ദർഭങ്ങളിലാണ് മുഖ്യമന്ത്രിയും ഗവർണർമാരും തമ്മിൽ ആശയവിനിമയം നടത്തുകയും എന്ന് ഭരണപരമായ പ്രശ്നങ്ങൾ സംസാരിക്കുകയും എന്തൊക്കെയുണ്ട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എന്താണ് എന്ന് അന്യോന്യം പറയുകയും ഒക്കെ ചെയ്യാവുന്ന ഒരു സന്ദർഭം കൂടിയാണ്
സോ അതെ അതെ അതെ. മാത്രമല്ല അതിൻ്റെ അകത്ത് സാധാരണ രീതിയിൽ നമ്മൾ, ഞാനും ബാലുവൊക്കെ ഏതാണ്ട് ഒരേ കാലത്തിൽ തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തനം തുടങ്ങി. 2001-ലെ AK Antony ഗവൺമെൻറ്റിൻ്റെ സത്യപ്രതിജ്ഞ മുതൽ നമ്മളിങ്ങോട്ട് എത്ര സത്യപ്രതിജ്ഞ, VS സർക്കാർ, 2 ഉമ്മൻചാണ്ടി സർക്കാർ, 2 പിണറായി ഗവൺമെൻറ് ഒക്കെ അല്ലേ?
ഇങ്ങോട്ട് കാണുന്നത്.
ഇത് പല രാഷ്ട്രീയ പ്രതിസന്ധികളും ഒരുപാട് പിരിമുറുക്കം നിറഞ്ഞ അന്തരീക്ഷങ്ങളൊക്കെ കണ്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഈ ചായ സൽക്കാരമൊന്നും ആരും ബഹിഷ്കരിക്കുന്നത് പൊതുവെ കാണാറില്ല. മാത്രമല്ല സാധാരണഗതിയിൽ ഈ കുടുംബം കൂടി പങ്കെടുക്കാറുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാര്യ, ഗവർണറുടെ ഭാര്യ ഒക്കെ പങ്കെടുത്തിട്ട് അതൊരു ഒരു ഒരു ലൈറ്റ് മൊമെൻ്റ് ആക്കി മാറാറുണ്ട് അല്ലേ? ചായ കുടി, കുശലം പറച്ചിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ, മാധ്യമ പ്രവർത്തകർക്ക് കൂടി ഇവരുമായി ഇന്ററാക്ട് ചെയ്യാനുള്ള അവസരം ഒരു അര മണിക്കൂർ വളരെ വളരെ സന്തോഷത്തോടു കൂടി
അതെ, മുതിർന്ന, അതെ അതെ, നമ്മളൊക്കെ എത്രയോ അത് മുതിർന്ന മാധ്യമം, നമ്മളെക്കാൾ വളരെ സീനിയറായ മാധ്യമപ്രവർത്തകരൊക്കെ ഗവർണറെ പോലുള്ള ആളുകളുമായും മുഖ്യമന്ത്രിമാരുമുള്ള അത്ത ചർച്ചകളിൽ അടുത്തിടപെടൽ നമ്മൾ വന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മളത്തരം പല ചർച്ചകളിലും ഭാഗഭാക്കായിട്ടൊക്കെ ഉണ്ട്.
പങ്കെടുത്തു.
എത്ര സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടിയും ഒക്കെയാണ്. അതൊന്നും ആർക്കും ഉണ്ടാക്കുന്ന എന്തെങ്കിലും നേട്ടമല്ല, അതുണ്ടാക്കുന്ന ഒരു പരസ്പരമുള്ള ബഹുമാനം അല്ലേ, ഒരു ഊഷ്മളത, അതൊക്കെയാണ്. അതൊക്കെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. ചായ കുടിക്കാതെ ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് നമ്മുടെ Kerala ത്തിൻ്റെ ഒരു സാംസ്കാരിക, Kerala ത്തിൻ്റെ ഒരു ലെവൽ രീതി അനുസരിച്ച്
ഏറ്റവും കടുത്ത പ്രതിഷേധം,
അല്ലേ, നമ്മളൊരു വീട്ടിൽ ചെല്ലുന്നു, ആദ്യം ഞാൻ ബാലുവിൻ്റെ വീട്ടിൽ വരുന്നു, നമ്മൾ എത്ര തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിരോധമുണ്ടെന്ന് വിചാരിച്ചോളൂ. പക്ഷേ ഒരു ചായ തരുമ്പോൾ ആ ചായ കുടിച്ച് വർത്തമാനം പറഞ്ഞ് പോകാന്നുള്ള, ആ ചായ വേണ്ട അവിടെ വെച്ചിട്ട് പോയാൽ പിന്നെ നമ്മൾ ആയുഷ്കാലം മിണ്ടിയില്ലെന്ന് വരും അല്ലേ?
ആയുഷ്കാലം
അത് ഭയങ്കര ഒരു നിരസിക്കലാണ്. ആ നിരസിക്കലാണെന്ന് കാണിച്ചത് അത് രാഷ്ട്രീയമായ ഒരു ഇഷ്യൂവിൻ്റെ പേരിലാണെങ്കിലും മനസ്സ് നൊന്തിട്ടാണ്. അങ്ങനെയാണ് കാണേണ്ടത് അല്ലേ?
ഏതായാലും വളരെ കല്ലുകടി ഉണ്ടാകുന്ന സന്ദർഭങ്ങളൊക്കെ നാം അവിടെ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയം അത് വ്യക്തിപരമായ ഒരു തരത്തിലുള്ള എതിർപ്പും വെറുപ്പും ഉണ്ടാകുന്നില്ല. അത് ആശയപരമായ നിലപാടാണ്. ഗവർണർക്ക് സംഘപരിവാറിന്റെ ആശയങ്ങൾ നടപ്പാക്കുക എന്ന അജണ്ട അദ്ദേഹത്തിന്റെ മുകളിലുണ്ട്. അത് അദ്ദേഹം നടപ്പാക്കാൻ ശ്രമിക്കുന്നു. അതിനെ ചെറുക്കാൻ മറുഭാഗത്തുനിന്ന് LDF ശ്രമിക്കുന്നു. ഇത് ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. അത് kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. ആ രാഷ്ട്രീയ പോരാട്ടത്തെ വ്യക്തിപരമായ യുദ്ധമായി അല്ലെങ്കിൽ വ്യക്തിപരമായ ഏറ്റുമുട്ടലായി ചുരുക്കിക്കാട്ടുക എന്നത് ചില മാധ്യമങ്ങൾക്ക് അത് താല്പര്യമുണ്ടാകും, ചില ആളുകൾക്കും അങ്ങനെ താല്പര്യമുണ്ടാകും, ചില മാധ്യമ പ്രവർത്തകർക്കും താല്പര്യമുണ്ടാകും, രാഷ്ട്രീയ കക്ഷികൾക്കും താല്പര്യമുണ്ടാകും. പ്രത്യേകിച്ച് UDFന്റെ രാഷ്ട്രീയം എന്നത് ഈ ആശയം ചർച്ച ചെയ്യാതെ ഇവ തമ്മിലുള്ള നേരത്തെ ഭയങ്കര നല്ല കോടിയിലായിരുന്നു, വളരെ നല്ല ബന്ധമായിരുന്നു, പിന്നീട് ബന്ധം തെറ്റി, അതിന്റെ ഭാഗമാണ് ഇത് എന്ന രീതിയിൽ ഇത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത്തരം ഒരു പ്രചരണം മാത്രമാണോ ഇതിന് പുറകിലുള്ളത്? ഇതൊരു വ്യക്തിപരമായ ഏറ്റുമുട്ടലായി കാണേണ്ടതുണ്ടോ?
ഗവർണർ അത് പേഴ്സണലാക്കരുതായിരുന്നു. ഗവർണർ പേഴ്സണലാക്കിയത് കൊണ്ടാണ്, വ്യക്തിപരമാക്കിയത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയും അത് പേഴ്സണലായി എടുത്തല്ലേ. അപ്പം ഗവർണർ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ ആവശ്യവുമില്ലാന്ന് തോന്നുന്നു.
കെട്ടിപ്പിടിക്കാൻ കഴിയില്ല, ആവശ്യമില്ല.
അങ്ങനെ അല്ലേ, സ്വാഭാവികമായിട്ടും ഒരിക്കലും പിണറായി ചെയ്യില്ല.
ഒരിക്കലും പിണറായി അത് ചെയ്യില്ല.
അല്ല, ആരാണെങ്കിലും ഒരു നമ്മുടെ അഭിമാനവും ആത്മാഭിമാനവും കളഞ്ഞിട്ട് പോവില്ലല്ലോ. പക്ഷേ നമ്മൾ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഗവർണർ കുറച്ചുകൂടി മുതിർന്ന ഒരാളാണ്, കുറച്ചുകൂടി അനുഭവ സമ്പത്തുള്ള ആളാണ്. അദ്ദേഹം ഒരു മന്ദഹാസത്തിൻ്റെ ഒരു ലാഞ്ചന ചുണ്ടിൽ കാണിച്ചിരുന്നെങ്കിൽ സ്ഥിതി മാറി, സിറ്റുവേഷൻസ് മാറിയേനെ. അതിന് കാണിക്കാതിരിക്കുക പേഴ്സണലായി അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രാഷ്ട്രീയമായ അല്ലെങ്കിൽ ഭരണപരമായ ഭരണനിർവഹണപരമായ കാര്യങ്ങളെ അതിൻ്റെ മെറിറ്റിൽ കാണുന്നതിന് പകരം അതിനെയെല്ലാം പേഴ്സണലാക്കി മാറ്റുക എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട രീതിയാണ്. അതുണ്ടാക്കുന്ന സംഘർഷവും വളരെ മോശപ്പെട്ട രീതിയിലേക്കായിരിക്കും. അത് ഒഴിവാക്കാമായിരുന്ന ഒരു കാര്യത്തെ അദ്ദേഹം ഒഴിവാക്കിയില്ല. അത് ഒഴിവാക്കുന്നത് വഴി ഉണ്ടാകാമായിരുന്ന ഒരു നല്ല സാഹചര്യം, ഒരു ഊഷ്മളമായ ഒരു സിറ്റുവേഷൻസ് അദ്ദേഹം നഷ്ടപ്പെടുത്തുകയും ചെയ്തു.